നമസ്കാരം. ലോകമെമ്പാടും നിന്നുള്ള വിശ്വാസികൾ പുണ്യസ്ഥാനങ്ങളായി കരുതുന്ന ക്ഷേത്രങ്ങൾ നിരവധിയുണ്ട്. പൂജകളും പ്രതിഷ്ഠകളും വ്യത്യസ്തമാണെങ്കിൽ പോലും തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തേടി വിശ്വാസികൾ എത്തുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. അത്തരത്തിൽ ശിവനെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് നേപ്പാളിലെ പശുപതിനാഥ ക്ഷേത്രം. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാന ശിവക്ഷേത്രമെന്ന് വിശേഷിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളും വിശേഷണങ്ങളും ആരെയും അമ്പരപ്പിക്കുന്നതാണ്. മറ്റൊരു ക്ഷേത്രത്തിനും അവകാശപ്പെടുവാൻ സാധിക്കാത്ത വിധത്തിൽ പ്രത്യേകതകളുള്ളതാണ് ഇവിടുത്തെ ചില ആചാരങ്ങൾ. കൂടുതൽ ആചാരങ്ങൾ വിശദമായി അറിയാം. നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണ് വിശ്വപ്രസിദ്ധമായ പശുപതിനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാഗ്മതി നദിയുടെ ഇരുകരകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ പുരാതന ക്ഷേത്രം നേപ്പാളിലെ ഏറ്റവും പരിശുദ്ധമായ സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നേപ്പാളിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ ഇത് യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അതിപുരാതനമായ ക്ഷേത്രം AD 400 മുതൽ നിലകൊണ്ടിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ കൃത്യമായി നിർമ്മിച്ച വർഷം ഇന്നും അജ്ഞാതമാണ്. ഇന്ന് കാണുന്ന ക്ഷേത്രം AD 1962 നിർമ്മിക്കപ്പെട്ടതത്രേ. പിന്നീട് പ്രധാന രണ്ടു നില ക്ഷേത്രത്തിന് ചുറ്റുമായി വേറെയും ചില ചെറിയ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. 14 നൂറ്റാണ്ടിലെ രാമക്ഷേത്രമുള്ള വൈഷ്ണവ ക്ഷേത്ര സമുച്ചയവും 11-ാം നൂറ്റാണ്ടിലെ കയ്യെത്ത് പ്രതിയിൽ പരാമർശിച്ചിരിക്കുന്ന ഗ്രഹേശ്വരി ക്ഷേത്രവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആത്മീയപരമായി മാത്രമല്ല, നേപ്പാളിന്റെ ചരിത്രത്തിലും ക്ഷേത്രത്തിന് പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ ഇവിടെ പ്രചാരണത്തിലുണ്ട്. ശിവനും പാർവതിയും ഒരിക്കൽ ഒരു ഉറുമ്പിന്റെ രൂപമെടുത്ത് ബാഗ്മതി നദിയുടെ കിഴക്കേ കരയിലെ കാട്ടിൽ അജ്ഞാതമായി ജീവിച്ചിരുന്നത്രേ. പിന്നീട് ഇവരെ തേടി വന്ന ദേവന്മാർ ഉറുമ്പിന്റെ കൊമ്പിൽ പിടിക്കുകയും തിരികെ വരുവാൻ നിർബന്ധിക്കുകയും ചെയ്തു. ഒടിഞ്ഞ കൊമ്പ് ശിവലിംഗമായി ആരാധിച്ചിരുന്നെങ്കിലും കാലക്രമേണ അത് നഷ്ടപ്പെട്ടു. നൂറ്റാണ്ടുകൾക്ക് ശേഷം പ്രദേശത്തെ ഒരു പശു സ്ഥിരമായി ഇവിടെ വരികയും പ്രത്യേക സ്ഥാനത്ത് പാൽ ചുരുത്തുകയും ചെയ്തു പോകുന്നുണ്ടായിരുന്നു. ഇത് കണ്ട പശുവിന്റെ ഉടമസ്ഥൻ ആ സ്ഥലം കുഴിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം പശുപതിനാഥിന്റെ ദിവ്യ ശിവലിംഗം കണ്ടെത്തിയെന്നാണ് വിശ്വാസം. ഗോപാൽ രാജ് ആലോക് what Benzies പറയുന്നതനുസരിച്ച് പ്രചാണ്ഡ ദേവനായ ഒരു ലിച്ചവി രാജാവാണ്. വേറെയും വിശ്വാസങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സുപുഷ്പദേവൻ ഈ സ്ഥലത്ത് പശുപതിനാഥിന്റെ 5 നിലകളുള്ള ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് പശുപതിനാഥ ക്ഷേത്രം ലിംഗരൂപത്തിലുള്ള ദേവാലയ രൂപത്തിലായിരുന്നു എന്നാണ് മറ്റൊരു ചരിത്രം പറയുന്നത്. കാലക്രമേണ ഈ ക്ഷേത്രം നന്നാക്കാനും പുനരുദ്ധിക്കാനും ആവശ്യമുയർന്നപ്പോൾ ശിവദേവ എന്ന മധ്യകാലത്തെ രാജാവാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചതെന്നും കരുതുന്നു. ഇത് ജീവിക്കുന്നവരുടെ ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. പശുപതിനാഥൻ എന്നാൽ എല്ലാ മൃഗങ്ങളിലെയും ജീവജാലങ്ങളുടെയും നാഥൻ എന്നാണ്. ക്ഷേത്രത്തിലെത്തി ഇവിടുത്തെ ആരെങ്കിലും ഇവിടെ വന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ട ലിംഗം കണ്ടാൽ മൃഗമായി പുനർജനിക്കുകയില്ലെന്ന് പറയപ്പെടുന്നു. പല വിശ്വാസങ്ങളും ഈ ക്ഷേത്രത്തിനുണ്ട്. ഇവിടെ ക്ഷേത്ര പരിസരത്ത് ദഹിപ്പിച്ചാൽ എത്ര വലിയ പാപങ്ങൾ ചെയ്ത ആളാണെങ്കിൽ പോലും അടുത്ത ജന്മത്തിൽ അവർക്ക് മനുഷ്യനായി പുനർജനിക്കാമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പ്രായമായ ആളുകൾ തങ്ങളുടെ ജീവിത അവസാന നാളുകൾ ചിലവഴിക്കുവാനായി ഇവിടേക്ക് വരുന്നുണ്ട്.
പല വിശ്വാസങ്ങളും ഈ ക്ഷേത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമായ ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ അവസാന നാളുകൾ ചിലവഴിക്കുവാനായി ഇവിടേക്ക് വരുന്നു.